പെട്രോൾ കാറുകളിൽ നിന്നും ഇലക്ട്രിക് കാറുകളിലേക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ടാണ് രാജ്യത്തെ മിക്ക ഉപഭോക്താക്കളും മാറിയത്. സാധാരണക്കാരിലേക്ക് ഇലക്ട്രിക് കാറുകളെ എത്തിച്ചവരാണ് ടാറ്റ മോട്ടോഴ്സ്. ടിയാഗോ ഇ വി മുതൽ കർവ് ഇ വി വരെ ആരെയും ആകർഷിക്കുന്ന ഒരു കിടിലൻ വൈദ്യുത വാഹന നിര തന്നെയാണ് ടാറ്റയ്ക്കുള്ളത്. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് നെക്സോൺ ഇ വി തന്നെയാണ്. ഇപ്പോഴും ജനപ്രിയമായി തുടരുന്ന ഈ ഒരു മോഡൽ കാലത്തിനൊത്ത് മാറാനും ഫീച്ചറുകൾ ഉൾപ്പെടുത്താനും കാണിച്ചൊരു മനസ്സാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ ഇനി ഈ ഒരു വാഹനം ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. നെക്സോൺ ഇ വി വാങ്ങാൻ തയ്യാറെടുത്തിരുന്നവർക്ക് നിരാശ സമ്മാനിക്കുന്ന ഒരു വാർത്തയായിട്ടാണ് ടാറ്റ മോട്ടോഴ്സ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇലക്ട്രിക് എസ് യു വിയുടെ ലോങ് റേഞ്ച് പതിപ്പ് നിശബ്ദമായി നിർത്തലാക്കിയിരിക്കുകയാണ് ടാറ്റ മോട്ടോഴ്സ്. മോഡലിന്റെ മീഡിയം റേഞ്ച് ഫോർട്ടി ഫൈവ് വേരിയന്റുകൾ മാത്രമേ ഇനി ഇന്ത്യൻ വിപണിയിൽ നിന്നും വാങ്ങാൻ സാധിക്കുകയുള്ളൂ. യാതൊരു മുന്നൊരുക്കങ്ങളും ഇല്ലാതെയാണ് ലോങ് റേഞ്ച് മോഡൽ നിർത്തലാക്കിയത്. നെക്സോൺ ഇ വി മീഡിയം റേഞ്ച് മോഡലുകൾക്ക് പന്ത്രണ്ട് പോയിന്റ് നാല് ഒൻപത് ലക്ഷം മുതലാണ് വില ആരംഭിക്കുന്നത്. എന്നാൽ നെക്സോൺ ഇ വി ഫോർട്ടി ഫൈവ് മോഡലിന് പതിമൂന്ന് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം മുതലാണ് എക്സ്ഷോറൂം വില തുടങ്ങുന്നത്. എൽ ആർ വേരിയന്റിന് പുറമെ ഇലക്ട്രിക് എസ് യു വിയുടെ എം ആർ പതിപ്പും നിർത്തലാക്കുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നാൽപ്പത് പോയിന്റ് അഞ്ച് കിലോ വാട്ട് ഹവർ ബാറ്ററി പാക്കുമായി വിപണിയിൽ എത്തിയിരുന്ന ലോങ് റേഞ്ച് മോഡലുകൾ സിംഗിൾ ചാർജിൽ നാനൂറ്റി അറുപത്തി അഞ്ച് കിലോമീറ്റർ റേഞ്ച് ആയിരുന്നു വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് പകരക്കാരനായാകും ടാറ്റ നാൽപ്പത്തഞ്ച് കിലോ വാട്ട് ഹവർ ബാറ്ററി മോഡലിനെ അടുത്തിടെ പരിചയപ്പെടുത്തിയത്. നാൽപ്പത്തഞ്ച് kilo watt hour battery pack ഘടിപ്പിച്ചിരിക്കുന്ന നെക്സോൺ ഇവിക്ക് ഒറ്റ ചാർജിൽ നാനൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് ടാറ്റ മോട്ടോഴ്സ് അവകാശപ്പെടുന്നത്. പനോരമിക് സൺറൂഫ്, നൂതന V two L, V two V charging സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ സവിശേഷതകളോടെയാണ് ഈ ഒരു എസ് യു വി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. സ്വന്തം ബാറ്ററി ശേഷി ഉപയോഗിച്ച് മറ്റുപകരണങ്ങൾക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും വൈദ്യുതി നൽകാൻ ഈ സാങ്കേതിക വിദ്യകൾ നെക്സോൺ ഇ വിയെ പ്രാപ്തമാക്കുന്നു. അറുപത് കിലോ വാട്ട് ഫാസ്റ്റ് ചാർജർ ഉപയോഗിക്കുമ്പോൾ ഏകദേശം നാൽപ്പത് മിനിറ്റിനുള്ളിൽ നെക്സോൺ ഇ വിക്ക് പത്ത് മുതൽ എൺപത് ശതമാനം വരെ ചാർജ് ചെയ്യാൻ കഴിയുമെന്ന് കമ്പനി പറയുന്നു. പെർമനന്റ് മാഗ്നറ്റ് മോട്ടോറാണ് ടാറ്റ നെക്സോൺ ഇ വിയുടെ നാൽപ്പത്തഞ്ച് കിലോ വാട്ട് ഹവർ മോഡലും ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ പെർഫോമൻസിന്റെ കാര്യത്തിൽ കൂടുതൽ മിടുക്കനാണ് ഈ ഒരു പുതിയ വേരിയന്റ്. ഫ്രണ്ട് വീൽ ഡ്രൈവുമായി വരുന്ന ടാറ്റ നെക്സോൺ ഇ വി ഫോർട്ടി ഫൈവ് വേരിയന്റിന് നൂറ്റി നാൽപ്പത്തിരണ്ട് ബി എച്ച് പി പവറിൽ പരമാവധി ഇരുന്നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്ക് വരെ വികസിപ്പിക്കാൻ സാധിക്കും. വെറും എട്ട് പോയിന്റ് ഒൻപത് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാനും ഇലക്ട്രിക് എസ് യു വിക്ക് സാധിക്കും. വലിയ ബാറ്ററി പാക്കുള്ള ടാറ്റ Nexon E V red dark edition പതിപ്പിലും സ്വന്തമാക്കാനാകും. ഇതിന് സ്റ്റാൻഡേർഡ് പേഴ്സണേക്കാൾ ഇരുപതിനായിരം രൂപ അധികം നൽകേണ്ടി വരും. നെക്സോൺ ഇ വിയുടെ red dark edition top end empowered plus പേഴ്സണയിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. Creative, fearless, empowered, empowered plus Persona ഓപ്ഷനുകളിൽ ടാറ്റ നെക്സോൺ ഇ വി നാൽപ്പത്തി അഞ്ച് kilowatt hour battery pack variant ലഭ്യമാണ്.